ഹലോ ഗൈസ്, എല്ലാവർക്കും ലെച്ചൂസ് ദി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് മുക്കുറ്റിയെ പറ്റിയാണ്. ദശപുഷ്പങ്ങളിൽ പെടുന്ന സസ്യമാണ് മുക്കുറ്റി. മുക്കുറ്റിയുടെ ശാസ്ത്രനാമം ബയോഫെറ്റം സെൻസിറ്റീവം കുടുംബത്തിലെയാണ്. നിത്യയൗവന സസ്യമെന്നും ഇതിനെ അറിയപ്പെടുന്നു. കൂടാതെ കർക്കിടക മാസത്തിലും ധനുമാസത്തിലെ തിരുവാതിര നാളിലുമാണ് പൊതുവെ മുക്കുറ്റി ഉപയോഗിക്കുന്നത്. പറമ്പുകളിലും പാതയോരങ്ങളിലും ഈ സസ്യം കാണാവുന്നതാണ്. സാധാരണ എട്ട് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ വരെയാണ് മുക്കുറ്റിയുടെ ഉയരം. അഞ്ചിതളുള്ള മുക്കുറ്റിയുടെ പൂവുകൾക്ക് മഞ്ഞ നിറമാണ്. ഇലയുടെ മുകൾ ഭാഗം കടും പച്ചയും അടിഭാഗം ഇളം പച്ചയുമാണ് നിറം. മുക്കുറ്റി പൂർണ്ണമായും ഉപയോഗിക്കുന്നത് ഔഷധത്തിനാണ്. പനി, ചുമ, വാതം, പ്രമേഹം, അൾസർ തുടങ്ങി നിരവധി രോഗങ്ങൾക്ക് ഈ സസ്യം ഉപയോഗിക്കുന്നു. ഈ സസ്യം ജലം കെട്ടി നിൽക്കാത്ത പ്രദേശങ്ങളിൽ വളരുന്നു. ഒരു കൊല്ലമാണ് മുക്കുറ്റിയുടെ ആയുസ്സ്. മുക്കുറ്റിയെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.